ഞാൻ ഇപ്പോഴുള്ള പള്ളിയിൽ വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ നോവേനയുണ്ട്. എല്ലാ ബുധനാഴ്ച വൈകിട്ടും കുർബാനയുണ്ട്. കുർബാന, നൊവേന, പിന്നെ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം. അപ്പോൾ അവിടുത്തെ നൊവേനയ്ക്ക് വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ റിലിക്സ് അടക്കം ചെയ്ത ചെറിയൊരു മോൺസ്ട്രൻസ് അത് അൾത്താരയിൽ നൊവേന സമയത്ത് വയ്ക്കും. നൊവേന കഴിയുമ്പോൾ ഈ റിലിക്സ് എടുത്ത് ഉയർത്തിയിട്ട് ബ്ലെസ് ചെയ്യും. അതിനുശേഷമാണ് പരിശുദ്ധ കുർബാനയുടെ ആരാധനയും ബ്ലെസ്സിങ്ങും. ആദ്യത്തെ ആഴ്ച ഞാൻ റിലിക്സൊക്കെ വെച്ചിട്ട് ബ്ലെസ് ചെയ്തു. അതിനുശേഷം ആരാധന കഴിഞ്ഞിട്ട് ദീപകാരത്തിന് ആശീർവാദവും കൊടുത്തു. പിറ്റേ ബുധനാഴ്ച വന്നപ്പോൾ നോവേന കഴിഞ്ഞിട്ടുള്ള ആശീർവാദം ഞാൻ ഒഴിവാക്കി. റിലിക്സ് ഉയർത്തി ആശീർവദിച്ചില്ല. ആരാധന കഴിഞ്ഞിട്ട് ഈശോയുടെ ആശീർവാദം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഒരമ്മച്ചി വളരെ സ്നേഹത്തോടെ എന്നോട് പറഞ്ഞു, അച്ഛാ, യാക്കോബ് സ്ലീഹായുടെ ആശീർവാദം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മച്ചി, ഈശോയുടെ ആശീർവാദം കിട്ടിയില്ലേ? ഇത് ഗോസ്പലിൽ ഈശോ പറയുന്നു, there is something greater than the temple is here. Isho പറയുന്നു, ദേവാലയത്തെക്കാൾ പ്രധാനപ്പെട്ട ഒരാൾ, ദേവാലയത്തെക്കാളും ട്രഡീഷനേക്കാളും ലിറ്റർജിയേക്കാളും പ്രധാനപ്പെട്ട ഒരാൾ, അയാളുടെ പേരിലാണ് പള്ളി പോലും. അയാളില്ലെങ്കിൽ പള്ളിയില്ല. ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള എല്ലാ മതിലുകളെയും കരുണ കൊണ്ട് തകർത്തവനാണ് ക്രിസ്തു. ഈശോ ഇല്ലെങ്കിൽ പിന്നെ എന്ത് ബലിയാണുള്ളത്?